തൃശൂർ നഗരത്തിൽ ഇന്ന് പുലികളി ഇറങ്ങുന്നു. പുലികളി മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇന്നുച്ചയ്ക്ക് ശേഷം തൃശൂർ താലൂക്ക് പരിധിയിൽ പ്രാദേശിക അവധി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. തൃശൂർ പുലിക്കളി സംഘങ്ങൾക്ക് ഓണസമ്മാനവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ചരിത്രത്തിലാദ്യമായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം തൃശൂർ പുലിക്കളി സംഘങ്ങൾക്ക് 3 ലക്ഷം രൂപ DPPH സ്കീമിന്റെ ഭാഗമായി അനുവദിക്കുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ഇത് സാധ്യമാക്കുന്നതിൽ എല്ലാവിധ സഹായവും നൽകിയ കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന് അദ്ദേഹം നന്ദിയും പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കാനിരുന്ന തൃശൂരിലെ നാളത്തെ പരിപാടി റദ്ദാക്കി. ദില്ലിയിൽ അടിയന്തരമായി മീറ്റിംഗിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സുരേഷ് ഗോപി പരിപാടികൾ റദ്ദാക്കിയത്. ഇതിനാൽ പുലിക്കളി കാണാനും ഓണാഘോഷത്തിൽ പങ്കെടുക്കാനും സുരേഷ് ഗോപിക്ക് കഴിയില്ല. പ്രശസ്തമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ഇന്ന്. വള്ളംകളി പ്രമാണിച്ച് ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് പ്രാദേശിക അവധി. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടക്കും. തലസ്ഥാനത്തെ ഓണം സമാപന ഘോഷയാത്ര നാളെ വൈകിട്ട് വെള്ളയമ്പലത്ത് നിന്ന് തുടങ്ങി കിഴക്കേക്കോട്ടയിൽ സമാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഘോഷയാത്രയിൽ 1000-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളുണ്ടാകും. 60-ഓളം ഫ്ലോട്ടുകളുണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് ഘോഷയാത്ര ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘവും ഘോഷയാത്രയിൽ പങ്കുചേരും. ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയോടനുബന്ധിച്ച് നാളെ ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കും. ശ്രീനാരായണ ഗുരുവിനെ കേവലം മതസന്യാസിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നത് ഏറെ ജാഗ്രതയോടെ കാണണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. മനുഷ്യജാതിയുടെ സവിശേഷ ഗുണം മനുഷ്യത്വമാണെന്ന് ഗുരു അടിവരയിടുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചെമ്പഴന്തിയിൽ ശ്രീനാരായണ ഗുരു ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സമൂഹത്തിൽ വർഗീയത പടർത്തി മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന വേളയാണിതെന്നും മനുഷ്യത്വത്തേക്കാൾ വലുതാണ് ജാതിയെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നതെന്നും ജാതിയും മതവും പടർത്തിയ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തൂത്തെറിഞ്ഞ കേരളത്തിലും ഇത്തരം ആശയങ്ങൾ വേരുപിടിക്കുകയാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഗുരുദേവൻ പോരാടിയത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരെയാണെന്നും ഇന്നും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജാതിയും മതവുമല്ല, മനുഷ്യരാണ് പ്രധാനമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. ശ്രീനാരായണ ദർശനത്തിന് പോറൽ പോലും ഏൽക്കാൻ അനുവദിക്കാതെ പൊതുപ്രവർത്തനത്തിൽ താനും ഉണ്ടാകുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. യുഡിഎഫിനെ നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ടാണ് യുഡിഎഫിന് ആശയ ഐക്യമുണ്ടാക്കാത്തതെന്നും വെള്ളാപ്പള്ളി നടേശൻ. മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് സതീശൻ നടത്തുന്നത്. എന്നാൽ സതീശന്റെ സംസാരം ശരിയല്ലെന്നും മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത നിശ്ചയിച്ചേണ്ടത് ജനങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് എംഎൽഎ എന്ന നിലയിലാണ് വി.ഡി. സതീശനെ എസ്എൻഡിപി പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നും അതിൽ മഞ്ഞുരുകലിന്റെ പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിനു പോകുന്ന സമയത്ത് കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദന വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നില്ല. അങ്ങനെ വാർത്തകൾ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ സതീശൻ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് പോകുമായിരുന്നില്ല എന്ന് UDF convener Adoor Prakash പറഞ്ഞു. അതേസമയം സുധാകരൻ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണെന്നും മുതിർന്ന നേതാക്കൾക്ക് തന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം അത്ഭുതമായി മാറുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഭക്തരെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി അത്ഭുതമാണെന്നും ശബരിമല വികസനത്തിലേക്ക് പോകുന്നുവെന്നും പിന്നിൽ നിന്ന് കുത്തുന്നതും പിന്തിരിഞ്ഞു നിൽക്കുന്നതും അപഹാസ്യമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളെ അന്തസ്സുള്ള രാഷ്ട്രീയ വിമർശനത്തിനല്ല വി.ടി. ബൽറാം ഇതുവരെ ഉപയോഗിച്ചതെന്ന് എം.ബി. രാജേഷ് ആരോപിച്ചു. AKG എഴുത്തുകാരി കെ.ആർ. മീര, ബെന്യാമിൻ, മുഖ്യമന്ത്രി, NSS general secretary തുടങ്ങി സ്വന്തം പാർട്ടി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളിയെയും വി.എം. സുധീരനെയും വരെ വി.ടി. ബൽറാം സാമൂഹിക മാധ്യമങ്ങളിൽ ആക്ഷേപിച്ചത് എം.ബി. രാജേഷ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരായ അധിക്ഷേപം വാളയാർ കുട്ടികളുടെ കൊലയാളികളെ രക്ഷിച്ചവൻ എന്നായിരുന്നു എം.ബി. രാജേഷ് കുറിച്ചു. ജനമൈത്രി പോലീസിനെ പിണറായി വിജയൻ കൊലമൈത്രി പോലീസാക്കിയെന്ന് AICC general secretary K.C. Venugopal MP അറിയിച്ചു. കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിന് വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിനെ ചൊവ്വന്നൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ ക്രിമിനലുകളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും പോലീസിനെ നരനായാട്ടിന്റെ കാരണക്കാരനാക്കിയ കാരണഭൂതനെന്നായിരിക്കും പിണറായി വിജയനെ ചരിത്രം രേഖപ്പെടുത്തുക. ഇത്രയേറെ മൃഗീയ സംഭവം പുറത്തുവന്നിട്ടും ഒരക്ഷരം പ്രതികരിക്കാതെ അഭംഗുരം പീഡനങ്ങൾ തുടരട്ടെയെന്ന് മൗനാനുവാദം നൽകുകയാണ് മുഖ്യമന്ത്രിയെന്നും വേണുഗോപാൽ പ്രതികരിച്ചു. ആഭ്യന്തര വകുപ്പിനും വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൽ അരാജകത്വം അഴിഞ്ഞാടുമ്പോൾ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനിയാണെന്ന് അദ്ദേഹം ചോദിച്ചു. പ്രതിയോഗികളെയെല്ലാം ഭീകരമർദ്ദനങ്ങളിലൂടെ അടിച്ചൊതുക്കി ഇല്ലാതാക്കുക എന്ന കമ്മ്യൂണിസ്റ്റ് ഉന്മൂലന സിദ്ധാന്തമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചെറിയാൻ ഫിലിപ്പ് അറിയിച്ചു. കഴിഞ്ഞ 4 വർഷമായി ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ്, KSU, മഹിളാ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമാണ് പോലീസിന്റെയും CPM ഗുണ്ടകളുടെയും കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയായി ജീവച്ഛവങ്ങളായതെന്നും അദ്ദേഹം പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിധിയിലുള്ള കുന്നംകുളം, പീച്ചി സ്റ്റേഷനുകളിലുണ്ടായ കസ്റ്റഡി മർദ്ദനങ്ങൾ കമ്മീഷണർ അങ്കിത് അശോകിന്റെ കാലഘട്ടത്തിലാണ് നടന്നതെന്നും ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് അന്ന് കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് നടപടിയെടുക്കാത്തതെന്നും കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ചോദിച്ചു. വയനാട് പുൽപ്പള്ളി കേസിൽ താൻ നിരപരാധിയാണെന്ന് പോലീസിനോട് നിരവധി തവണ പറഞ്ഞിരുന്നതായി തങ്കച്ചൻ. വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്ത സംഭവത്തിൽ 17 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം തങ്കച്ചൻ മോചിതനായി. തങ്കച്ചൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ മദ്യം വാങ്ങിയ പ്രസാദ് എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വയനാട് പുൽപ്പള്ളി കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം നിരപരാധിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയച്ച തങ്കച്ചനെ പിന്തുണച്ച് പുൽപ്പള്ളി CPM. കള്ളക്കേസിനു പിന്നിലുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് CPM ആവശ്യപ്പെട്ടു. നിരപരാധിയായ തങ്കച്ചൻ ജയിലിൽ കിടന്നതിലെ പോലീസ് വീഴ്ചയും അന്വേഷിക്കണമെന്ന് പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
പീച്ചി കസ്റ്റഡി മർദ്ദനം നടന്ന സംഭവത്തിൽ പണം വാങ്ങിയിട്ടില്ലെന്ന് ഹോട്ടൽ ജീവനക്കാർക്കെതിരെ പരാതി നൽകിയ ദിനേശ് പറഞ്ഞു. ഹോട്ടലിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്നും അതിന്റെ ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ടെന്നുമാണ് ദിനേശിന്റെ പറയുന്നത്. അതുകൊണ്ടാണ് SI ഔസേപ്പിനെയും ജീവനക്കാരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതെന്നും ദിനേശിന്റെ വാദമാണ്. പീച്ചി സ്റ്റേഷൻ മർദ്ദനത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. സംഭവം നടന്നത് മറ്റൊരു ജില്ലയിലാണെന്നും അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്നും കൊച്ചി കമ്മീഷണർ പറഞ്ഞു. പീച്ചി സ്റ്റേഷൻ മർദ്ദനത്തിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ രതീഷ് നിലവിൽ കടവന്ത്ര സ്റ്റേഷനിലാണ്. ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിക്കുന്നുവെന്ന് DCC president Joseph Tajet പറഞ്ഞു. ഇടിവീരന്മാരെ പിണറായി സംരക്ഷിക്കുകയാണ്. കളകൾ പറിക്കാൻ പിണറായി തയ്യാറല്ലെങ്കിൽ കോൺഗ്രസ് കള പറിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോട്ടലിൽ ഭക്ഷണം മോശമെന്ന് പറഞ്ഞവരെ മർദ്ദിച്ചെന്ന പരാതി ഒത്തുതീർക്കാൻ പീച്ചി പോലീസ് പണം ആവശ്യപ്പെട്ടുവെന്നും മർദ്ദിച്ചുവെന്നും ഹോട്ടലുടമ KP ഔസേപ്പിന്റെ ആക്ഷേപമാണ്. ഇതുവരെ കേട്ടത് വാർത്തകളായിരുന്നു.
ശ്രീനാരായണ ഗുരുവിനെ കേവലം മതസന്യാസിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നത് ഏറെ ജാഗ്രതയോടെ കാണണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെമ്പഴന്തി ഗുരുകുലത്തിൽ നടക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ 171-ാം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഗുരുവിനെ ഹിന്ദുമത നവോത്ഥാനത്തിന്റെ നായകനായി അവതരിപ്പിക്കാൻ വർഗീയ ശക്തികൾ നടത്തുന്ന ശ്രമത്തിന്റെ ചരിത്രവിരുദ്ധത തിരിച്ചറിയണം. ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാനങ്ങൾ തട്ടിത്തെറിപ്പിക്കാനാണ് വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. അന്യമത വിദ്വേഷം അലങ്കാരമായി കരുതുന്ന ഇത്തരം ശക്തികളാൽ ഗുരു അപഹരിക്കപ്പെടുന്നത് അനുവദിച്ചുകൂടാ. മത വർഗീയ ശക്തികൾ ഗുരുവിനെ തങ്ങളുടെ ഭാഗത്തു നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളെ ചേർത്ത് തോൽപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ സങ്കല്പങ്ങൾ മാറ്റാനാണ് ശ്രമം. മഹാബലിക്ക് പകരം വാമനനെയാണ് ഓണത്തിന് ഓർക്കേണ്ടതെന്നാണ് ചിലർ പറയുന്നത്. ഈ ആപത്തിനെതിരെ ജാഗ്രതയോടെ നീങ്ങിയില്ലെങ്കിൽ ഓണമടക്കമെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിയണം. സമൂഹത്തിന് സംഭവിക്കാനിടയുള്ള ആപത്ത് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തിൽ ഊന്നി നിന്നുകൊണ്ട് തടയാനുള്ള നേതൃത്വം കൊടുക്കാൻ ശിവഗിരി മഠത്തിന് സാധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വീട്ടിൽ നിന്നും മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ച കേസിൽ അന്യായമായി തടങ്കലിൽ കഴിഞ്ഞ വയനാട് പുൽപ്പള്ളി സ്വദേശി തങ്കച്ചൻ 17-ാം ദിവസം ജയിൽ മോചിതനായി. യഥാർത്ഥ പ്രതികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് നടപടി. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് താനെന്നും DCC president ND അപ്പച്ചന്റെ അനുയായികൾക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നും തങ്കച്ചൻ ആരോപിച്ചു. മരക്കടവിലെ വീട്ടിൽ പാർക്ക് ചെയ്ത കാറിന്റെ അടിയിൽ നിന്ന് കർണാടക നിർമ്മിത മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തതിന് പിന്നാലെ ഓഗസ്റ്റ് 22-നാണ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായി തങ്കച്ചനെ കുടുക്കിയതാണെന്ന് കാണിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് ഭാര്യ സിനി നൽകിയ പരാതിയാണ് വഴിത്തിരിവായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യഥാർത്ഥ പ്രതികളിൽ ഒരാളായ മരക്കടവ് പുത്തൻ വീട്ടിൽ പ്രസാദിനെ അറസ്റ്റ് ചെയ്തു. ഇയാളാണ് കർണാടകയിൽ നിന്ന് മദ്യം വാങ്ങി എത്തിച്ചതെന്ന് തെളിവ് ലഭിച്ചു. ഇതോടെ വെട്ടിലായി പോലീസ് തങ്കച്ചനെ കേസിൽ നിന്ന് ഒഴിവാക്കി. ഒടുവിൽ 17 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ഇന്ന് വൈത്തിരിയിലെ ജയിലിൽ നിന്ന് തങ്കച്ചൻ പുറത്തിറങ്ങി. DCC president ND അപ്പച്ചനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമാണ് തന്നെ കുടുക്കിയതെന്ന് തങ്കച്ചൻ പറഞ്ഞു. DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് തങ്കച്ചനെതിരെ ഉണ്ടായ വൈരാഗ്യമാണ് കള്ളക്കേസിൽ കലാശിച്ചത്. കേസിലുൾപ്പെട്ട മുഴുവൻ നേതാക്കളെയും പിടികൂടണമെന്നും ഇല്ലെങ്കിൽ നിയമനടപടി ആലോചിക്കുമെന്നും തങ്കച്ചൻ പ്രതികരിച്ചു.
ചെറുപ്പമായിരിക്കെ വിശുദ്ധ ജീവിതം നയിച്ച് സഭയിൽ ജ്വലിച്ച രണ്ടുപേരെ കത്തോലിക്കാ സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. കത്തോലിക്കാ വിശ്വാസം പ്രചരിപ്പിക്കാൻ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉപയോഗിച്ച് കാർലോ അക്കുത്തിസ് 15, പർവ്വതാരോഹണകനും കായിക താരവുമായിരുന്ന പിയർ ജോർജോ ഫ്രസാത്തി 24 എന്നിവരാണ് വിശുദ്ധ പദവിയിലെത്തിയത്. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഞായറാഴ്ച രാവിലെ നടന്ന തിരുക്കർമ്മങ്ങൾക്കിടെ ലിയോ 14-ാമൻ മാർപ്പാപ്പയാണ് പ്രഖ്യാപനം നടത്തിയത്. ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ ആദ്യ വിശുദ്ധ പ്രഖ്യാപന ചടങ്ങാണിത്. ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് രണ്ടുപേരും തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാസ്റ്റർ പീസുകൾ സൃഷ്ടിച്ചു എന്ന് പ്രഖ്യാപന ചടങ്ങിൽ മാർപ്പാപ്പ പറഞ്ഞു. മിലേനിയൽ കാലത്തിൽ ജനിച്ച ആദ്യ വിശുദ്ധൻ എന്ന പദവിയിലെത്തിയ കാർലോ അക്കുത്തിസ് ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ എന്നാണ് അറിയപ്പെടുന്നത്. 2006-ൽ 15-ാം വയസ്സിൽ രക്താർബുദം മൂലം മരണമടഞ്ഞ അക്കുത്തിസ് വിശ്വാസം പ്രചരിപ്പിക്കാൻ സാങ്കേതിക വൈദഗ്ധ്യം ഉപയോഗിച്ചതിനാലാണ് വിശുദ്ധ പദവിയിലെത്തിയത്. ലണ്ടനിൽ ജനിച്ച് മിലാനിൽ ജീവിച്ച കാർലോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംബന്ധിച്ചും വിശുദ്ധരെക്കുറിച്ചും വെബ്സൈറ്റുകൾ ഒരുക്കിയാണ് പ്രേഷിത പ്രവർത്തനം തുടങ്ങിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 136 വിശ്വാസ അത്ഭുതങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തി. ഏപ്രിൽ 27-ന് നടത്തേണ്ട വിശുദ്ധ പ്രഖ്യാപന ചടങ്ങ് 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം മൂലം മാറ്റിവെക്കുകയായിരുന്നു. ഇറ്റാലിയൻ വംശജനായ പിയർ ജോർജോ ഫ്രസാത്തി വിദ്യാർത്ഥികളുടെയും കായിക താരങ്ങളുടെയും പർവ്വതാരോഹകരുടെയും വിശുദ്ധനായാണ് അറിയപ്പെടുക. വിദ്യാഭ്യാസകാലം മുതൽ നിർധനർക്കും അശരണർക്കുമിടയിൽ സേവനം ചെയ്തിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ തിങ്കളാഴ്ചത്തെ പരിപാടികൾ റദ്ദാക്കി. അടിയന്തരമായി ഡൽഹിയിൽ പോകേണ്ടതിനാൽ തൃശൂരിൽ തിങ്കളാഴ്ച നിശ്ചയിച്ചിരുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് സുരേഷ് ഗോപി അറിയിച്ചു. തൃശൂരിൽ നടക്കുന്ന ഓണ ആഘോഷത്തിലും പുലിക്കളി മഹോത്സവത്തിലും എന്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ നിശ്ചയിച്ചിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കി എത്രയും വേഗം ന്യൂഡൽഹിയിലേക്ക് പോകേണ്ടി വന്നിരിക്കുകയാണ് മന്ത്രിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. തൃശൂരിലെ പ്രിയപ്പെട്ട ജനങ്ങളോടും നാളെ തൃശൂരിൽ നടക്കുന്ന ഓണ ആഘോഷത്തിലും പുലിക്കളി മഹോത്സവത്തിലും എന്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും ഞാൻ ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഉടൻ ഡൽഹിയിലെത്തണമെന്ന നിർദ്ദേശം ലഭിച്ചതിനാൽ ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ നിശ്ചയിച്ചിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കി എത്രയും വേഗം ന്യൂഡൽഹിയിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നു. ഓണ ആഘോഷത്തിന്റെയും പുലിക്കളി മഹോത്സവത്തിന്റെയും ഉദ്ഘാടനത്തിനും ഗുരുദേവ ജയന്തി പ്രമാണിച്ച് എല്ലാ കൊല്ലവും നടത്തുന്ന മഞ്ഞക്കടലിൽ സംഗമത്തിലും പങ്കെടുക്കാൻ കഴിയാത്തതിൽ എനിക്ക് ഏറെ ഖേദമുണ്ട്. അതുപോലെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ പലരുവി എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഉദ്ഘാടനത്തിലും പങ്കെടുക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇരിങ്ങാലക്കുടയിൽ നിന്ന് യാത്രികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങ് ഞാൻ വിലമതിക്കുകയും പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇരിങ്ങാലക്കുടയിൽ മറ്റൊരു പ്രധാന ട്രെയിൻ സ്റ്റോപ്പ് ഉടൻ ലഭ്യമാക്കാൻ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് പൂർത്തിയായാൽ അതിന്റെ ഫ്ളാഗ് ഓഫ് നമ്മൾ ഒരുമിച്ച് വലിയ സന്തോഷത്തോടുകൂടി ആഘോഷിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. പാലക്കാട് യാത്രികൻ അപായച്ചങ്ങല വലിച്ചതിനെ തുടർന്ന് കണ്ണൂർ വളപട്ടണം പുഴയുടെ പാലത്തിനു മുകളിൽ ട്രെയിൻ നിന്നു.
രക്ഷകനായത് പാലക്കാട് സ്വദേശിയായ ടിക്കറ്റ് പരിശോധകൻ MP Ramesh. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:45-ന് തിരുവനന്തപുരം നോർത്ത് മംഗളൂരു ഓണം സ്പെഷ്യൽ 06042 ട്രെയിനാണ് യാത്രികൻ അപായച്ചങ്ങല വലിച്ചതിനെ തുടർന്ന് പുഴയ്ക്ക് നടുവിൽ പാലത്തിന് മുകളിൽ നിന്നത്. S1 കോച്ചിൽ നിന്ന് കണ്ണൂരിലിറങ്ങാൻ വിട്ടുപോയ യാത്രികനാണ് ചങ്ങല വലിച്ചത്. ട്രെയിൻ അപ്പോഴേക്കും വളപട്ടണം എത്തിയിരുന്നു. നിന്നുപോയ ട്രെയിൻ വീണ്ടും ഓടാൻ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കണം. ട്രെയിൻ പാലത്തിന് മുകളിലായതിനാൽ വശങ്ങളിലൂടെ ഇറങ്ങി വാൽവ് സെറ്റ് ചെയ്യാനായില്ല. ഗാർഡിനും ലോക്കോ പൈലറ്റിനും എത്തിപ്പെടാനാകാത്ത സാഹചര്യവും. രണ്ടും കൽപ്പിച്ച് വെസ്റ്റിബ്യൂളിൽ വഴി കോച്ചിനടിയിലിറങ്ങി രമേശ്. ഇരുട്ടത്ത് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മാത്രമായിരുന്നു ആശ്രയം. തുടർന്ന് ടോർച്ചുമായി എത്തിയ ലോക്കോ പൈലറ്റും ഗാർഡും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ശ്രമകരമായി രമേശ് പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കി. ഉണർന്നിരിക്കുന്ന ഏതാനും യാത്രികരുടെ ബഹളം കേട്ട് മറ്റു യാത്രികർ ഉണരുമ്പോൾ കാണുന്നത് പ്രഷർ വാൽവ് ശരിയാക്കി തിരിച്ചു കയറുന്ന ടിക്കറ്റ് പരിശോധകനെയാണ്. 8 മിനിറ്റിനു ശേഷം ട്രെയിൻ യാത്ര തുടർന്നു. പാലത്തിന് മുകളിൽ കൂടുതൽ നേരം ട്രെയിൻ നിൽക്കുന്നത് പാലത്തിന് അമിതഭാരമായി അപകടത്തിന് ഇടയാക്കും. ഈ സാഹചര്യമാണ് അദ്ദേഹം ശ്രമകരമായി ഒഴിവാക്കിയത്. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലെ മംഗലൂരു സ്ലീപ്പർ ഡിപ്പോയിലെ ട്രാവലിംഗ് ടിക്കറ്റ് ഇൻസ്പെക്ടറായ MP Ramesh 39, Palakkad Kalpathi Ambikapuram ഉത്തരം നിവാസിലെ മണിയുടെയും ബേബി സരോജയുടെയും മകനാണ്. തന്റെ ജോലിയുടെ ഭാഗമല്ലാതിരുന്നിട്ടും ദുഷ്കരമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ രമേശിനെ Indian Railway Ticket Checking Staff Organisation Palakkad Division Committee President KR ലക്ഷ്മിനാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭാരവാഹികളുടെ യോഗം പാലക്കാട്ട് അഭിനന്ദിച്ചു. ചങ്ങല വലിച്ച യുവാവിനെതിരെ നടപടിക്ക് റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
തെക്കൻ ഇസ്രയേലിലെ റമൂൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ യമനിലെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം. രണ്ടുപേർക്കു പരിക്കേറ്റു. ഏതാനും മണിക്കൂറുകൾ വിമാനത്താവളം അടച്ചിട്ടു. വിമാനത്താവളത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഡ്രോൺ പതിച്ചത്. മറ്റു ഡ്രോണുകൾ ഇസ്രയേൽ സേന വെടിവെച്ചിട്ടു. മെയ്യിൽ ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ രാജ്യാന്തര വിമാനത്താവളത്തിന് നേരെയുണ്ടായ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റിരുന്നു. തിരിച്ചടിയായി യമൻ തലസ്ഥാനമായ സനായിലെ രാജ്യാന്തര വിമാനത്താവളം ഇസ്രയേൽ ബോംബിട്ട് തകർക്കുകയും ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഹമാസ് ഉടൻ അംഗീകരിക്കണമെന്ന്, ഇത് ഹമാസിനുള്ള അവസാന മുന്നറിയിപ്പാണെന്നും US President Donald Trump. Israel എന്റെ നിബന്ധനകൾ അംഗീകരിച്ചു, ഹമാസും കരാർ അംഗീകരിക്കേണ്ട സമയമാണിത്, ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിൽ ട്രംപ് കുറിച്ചു. കരാർ അംഗീകരിക്കാതിരുന്നാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതെന്റെ അവസാന മുന്നറിയിപ്പാണ്, ഇനി ഒന്നുകൂടി ഉണ്ടാകില്ല, ട്രംപ് കൂട്ടിച്ചേർത്തു. വെടിനിർത്തലിന് ഹമാസിനു മുന്നിൽ ട്രംപ് പുതിയ നിർദ്ദേശം വച്ചെന്ന് ഇസ്രയേലിലെ N12 news report ചെയ്തു. കരാർ പ്രകാരം ഹമാസിന്റെ പിടിയിലുള്ള ശേഷിക്കുന്ന 48 ബന്ദികളെയും ആദ്യ ദിനം തന്നെ വിട്ടയക്കണം. പകരം ഇസ്രയേലിലെ ജയിലുകളിൽ കഴിയുന്ന 1000-ത്തിലേറെ പലസ്തീനികളെയും വിട്ടയക്കും. തുടർന്ന് വെടിനിർത്തൽ നിലനിൽക്കെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകളും നടത്തും. ട്രംപിന്റെ നിർദ്ദേശം ഇസ്രയേൽ ഗൗരവമായി പരിഗണിക്കുകയാണെന്ന് ഇസ്രയേലിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ കൂടുതൽ പ്രതിരോധമേർപ്പെടുത്തിയാൽ റഷ്യൻ സമ്പദ്വ്യവസ്ഥ തകരുമെന്ന് US Treasury Secretary Scott Bessent.
റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ US തയ്യാറാണെന്നും എന്നാൽ അതിന് യൂറോപ്യൻ പങ്കാളികൾ ഞങ്ങളെ പിന്തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ബെസന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുക്രൈൻ സൈന്യത്തിന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതും റഷ്യൻ സമ്പദ്വ്യവസ്ഥ എത്ര കാലം പിടിച്ചു നിൽക്കുമെന്നതും തമ്മിലുള്ള ഒരു മത്സരത്തിലാണ് നമ്മളിപ്പോൾ. USഉം യൂറോപ്യൻ യൂണിയനും ഒരുമിച്ച് റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ കൂടുതൽ പ്രതിരോധം ഏർപ്പെടുത്തിയാൽ റഷ്യൻ സമ്പദ്വ്യവസ്ഥ പൂർണ്ണമായും തകരും. പിന്നാലെ USുമായി ചർച്ചയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറാകും. ഇന്ത്യ ഇത്രയധികം എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് വളരെ നിരാശാജനകമാണെന്ന് ട്രംപ് പറഞ്ഞതാണ് ബെസന്റ് പറഞ്ഞത്. റഷ്യക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധത്തിന് US ഒരുങ്ങുന്നുവെന്ന സൂചന നേരത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് ഇത് സംബന്ധിച്ച് ട്രംപ് സൂചന നൽകിയത്. എന്നാൽ ഉപരോധം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. ന്യൂയോർക്ക്, USലെ ജോർജിയ സംസ്ഥാനത്തെ ഹ്യുണ്ടായ് ഫാക്ടറിയിൽ നടത്തിയ റെയ്ഡിൽ അനധികൃത കുടിയേറ്റക്കാരായ 300 ദക്ഷിണ കൊറിയൻ പൗരനടക്കം 475 ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. തങ്ങളുടെ പൗരന്മാരെ മോചിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിക്കാൻ പ്രത്യേക വിമാനമയക്കുമെന്ന് ദക്ഷിണ കൊറിയ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ USുമായി ധാരണയായെന്നും താഞ്ഞു. നടപടി പ്രക്രിയകൾ പൂർത്തിയാക്കാൻ ദക്ഷിണ കൊറിയന്റെ ഫോറിൻ മിനിസ്റ്റർ ചോ ഹ്യാങ് USലേക്ക് പുറപ്പെട്ടു. വെള്ളിയാഴ്ചയാണ് US കുടിയേറ്റ വകുപ്പിലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ വൻ സന്നാഹത്തോടെ ഹ്യുണ്ടായ് ഫാക്ടറി റെയ്ഡ് ചെയ്ത് 475 ജീവനക്കാരെ അറസ്റ്റ് ചെയ്തത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താൻ തൊഴിൽ സ്ഥലങ്ങളിൽ US അധികൃതർ നടത്തിവരുന്ന പരിശോധനയുടെ ഭാഗമാണിത്. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ഗാസ സിറ്റിയിൽ കനത്ത ആക്രമണം തുടരുന്നതിനിടെ ഹമാസിനോട് ആയുധം വെച്ച് കീഴടങ്ങാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കുകയും ഹമാസ് കീഴടങ്ങുകയും ചെയ്താൽ ഉടൻ ആക്രമണം അവസാനിപ്പിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. കീഴടങ്ങില്ലെന്ന് വ്യക്തമാക്കിയ ഹമാസ് ഇസ്രയേൽ സേന ഗാസയിൽ നിന്ന് പിന്മാറിയാൽ ബന്ദികളെ വിട്ടയക്കാമെന്ന് വ്യക്തമാക്കി. അതിനിടെ ഗാസ സിറ്റിയിൽ വീടുകൾ, അഭയകേന്ദ്രമായ കെട്ടിടങ്ങൾ, സ്കൂൾ എന്നിവയ്ക്ക് നേരെയുണ്ടായ ബോംബാക്രമണങ്ങളിൽ 21 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ രണ്ട് ബഹുനില കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. ഇവിടം അഭയകേന്ദ്രമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അതേസമയം ഹമാസ് നേതൃത്വവുമായുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണെന്ന് US അറിയിച്ചു. ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി ജൂലൈയിൽ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ പിന്നാക്കം പോകുകയായിരുന്നു. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പതിനായിരങ്ങൾ പങ്കെടുത്ത യുദ്ധവിരുദ്ധ റാലി ടെൽ അവീവിൽ നടന്നു. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും US president Donald Trump ഇടപെടണമെന്ന റാലിയിൽ മുദ്രാവാക്യമുയർന്നു. പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ പിന്തുണച്ച് ലണ്ടനിൽ പാർലമെന്റിനു മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത 435 പേരെയാണ് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭീകരസംഘടനയെന്ന മുദ്രകുത്തി ബ്രിട്ടീഷ് സർക്കാർ പലസ്തീൻ ആക്ഷനെ ജൂലൈയിൽ നിരോധിച്ചിരുന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ പ്രതിഷേധിച്ച സംഘടനയുടെ പ്രവർത്തകർ ബ്രിട്ടീഷ് വ്യോമതാവളത്തിൽ അതിക്രമിച്ചു കടന്നതിന്റെ പേരിലായിരുന്നു നിരോധനം. അതേസമയം ഇന്നലെ ലണ്ടനിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയിൽ 20,000 പേർ പങ്കെടുത്തു. റഷ്യക്കെതിരെ രണ്ടാംഘട്ട ഉപരോധത്തിന് US president Donald Trump white ഹൌസിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് ഇത് സംബന്ധിച്ച് ട്രംപ് സൂചന നൽകിയത്. എന്നാൽ ഉപരോധം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരുന്നില്ല. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളെ തുടർന്ന് പിന്തിരിയുകയായിരുന്നു. സമാധാന ചർച്ചയിൽ പുരോഗതിയില്ലാത്തതിനെ തുടർന്നാണ് ട്രംപ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയത്. റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കുമേൽ തീരുവ ചുമത്തിയതെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. വീണ്ടും മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയതോടെ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ കൂടുതൽ നടപടിയുണ്ടാകുമെന്ന് വിലയിരുത്തലുണ്ട്.